സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Panjal തൊഴുപ്പാടത്തെ മരംമുറി പരാതിയിൽ സ്ഥലം സന്ദർശിച്ച് വനംവകുപ്പ്. വനത്തോട് ചേർന്നുള്ള സ്ഥലമെന്നിരിക്കെ മരം മുറിച്ചത് വനം വകുപ്പിനെ അറിയിച്ചിട്ടില്ലെന്നും സ്ഥലം സന്ദർശിച്ച Mayannur Deputy Range Forest Officer M V Jayaprasad അറിയിച്ചു.
പാടം ഭാഗത്ത് പൈങ്കുളം വില്ലേജിൽപ്പെട്ട സ്ഥലത്ത് നിന്നും റോഡ് നിർമ്മാണത്തിന്റെ ആവശ്യത്തിനേക്കായി പൊതുജനങ്ങൾ ഒരാളുടെ സ്ഥലത്ത് നിന്ന് മരം മുറിച്ചതായി അറിയാൻ കഴിഞ്ഞു. ആ സ്ഥലം പരിശോധിക്കാനാണ് ഞാൻ സ്റ്റാഫും വന്നത്. ആ സ്ഥലം സർവേ ചെയ്ത് ബൗണ്ടറി നിശ്ചയിച്ചാൽ മാത്രമേ നമുക്ക് ഏത് സ്ഥലത്തു നിന്നാണ്, ഫോറസ്റ്റിനാണോ മരം പോയിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇന്ന് തന്നെ സർവേർക്ക് അതിനു വേണ്ടി ലെറ്റർ എഴുതുന്നതായിരിക്കും.
ഇപ്പം പട്ടയഭൂമി ആണെങ്കിൽ കൂടി ഫോറസ്റ്റോട് ചേർന്ന്.
ഫോറസ്റ്റോട് ചേർന്ന ബൗണ്ടറി മരം മുറിക്കുമ്പോൾ സാധാരണ അറിയിക്കലുണ്ട്. സർവേ ചെയ്തിട്ടേ മുറിക്കാറുള്ളൂ.
ഇത് അറിയിച്ചിട്ടുണ്ടോ?
ഇത് അറിയിച്ചിട്ടില്ല.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.